നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ ഡിജിറ്റ് അക്കാദമിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം ഉദ്ഘാടനം നിർവഹിച്ചു.
വർത്തമാന കാലഘട്ടത്തിനാവശ്യമായ ഒത്തൊരുമയുടെ മനോഹരമായ കാഴ്ചയാണ് ഡിജിറ്റ് അക്കാദമിയിൽ കാണാൻ കഴിയുന്നതെന്ന് പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം. ഡിജിറ്റ് അക്കാദമിയുടെ ഇഫ്താർ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏത് മതങ്ങളായാലും ആ മതങ്ങളിൽ നമ്മൾ ആചരിക്കുന്നത്, കാരണം അത് അവനവന് അപരന് സുഖത്തിനായി വരണം, കാരണം നമുക്കപ്പുറത്ത് മറ്റുള്ളവരും സുഖത്തിനായി വരണമെന്ന് വലിയൊരു ഒരു ഒരു ഗുരു നമ്മോട് പറയുന്നു. ക്രിസ്തു മതത്തിൽ എടുത്തു നോക്കിയാൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. അപ്പൊ എല്ലാ ആളുകളും പറയുന്നത് സമാധാനമെന്നാണ്. ആ സമാധാനം കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മൾ മനുഷ്യരാണ്. അവിടെയാണ് വിവേചനമില്ലാതെ വേർതിരിവില്ലാതെ ഓണമായാലും ക്രിസ്തുമസ് ആയാലും ന്യൂ ഇയർ ആയാലും റംസാൻ ആയാലും അത് ആഘോഷിക്കുക എന്ന് പറയുന്നത് ആഘോഷത്തിനപ്പുറത്ത് ഒരു ചേർത്ത് പിടിക്കലാണ്. ആ ചേർത്ത് പിടിക്കലാണ് ഈ സ്ഥാപനം നടത്തിയിരിക്കുന്നത്. മ- മറ്റു രീതിയിലുള്ള നമുക്ക് എല്ലാ എല്ലാ ആളുകളും എല്ലാ സ്ഥാപനങ്ങളായാലും കച്ചവട താല്പര്യങ്ങളാണ്. ആ കച്ചവട താല്പര്യത്തിനപ്പുറത്ത് ഹൃദയത്തിൽ ആഴത്തിൽ ബന്ധമുണ്ടാക്കി ഒരു കുടുംബങ്ങളായി എല്ലാ ആളുകളെയും കാണാൻ ഈ സ്ഥാപനത്തിനും അതിന്റെ മേധാവിക്കും കഴിയുന്നു എന്ന് പറയുന്നത് അത് ചെറിയ കാര്യമല്ല, അതൊരു വലിയൊരു സന്ദേശമാണ്. മാനവികതയ്ക്ക് നൽകുന്ന ഒരു വലിയ സന്ദേശമാണ് അദ്ദേഹം കൊടുക്കുന്നത്.
ചടങ്ങിൽ അക്കാദമിക് ഡയറക്ടർ ശ്രീജിഷ് മാധവൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിന് മിൽന സ്വാഗതം പറഞ്ഞു. Centre in charge and faculty Diya Balan ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. Samagra news, Panoor.